ഹലോ ഫ്രണ്ട്സ്, ഇത് വീഗാർഡിന്റെ ഒരു ബോഡിയാണ് കേട്ടോ. ഒരു ഫാനാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇതൊരു B L D C ഫാനാക്കാൻ വേണ്ടിയിട്ടാണ്. ഇതിന്റെ കോയിലും കാര്യങ്ങളൊക്കെ നമ്മൾ എടുത്ത് വെളി കളഞ്ഞിട്ടുണ്ടാവും. കോയിലും റൗട്ടറൊക്കെ വെളി കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതൊരു വീഗാർഡിന്റെ കേസാണ്. ഉൾവശം കാണിച്ചു തരാം. ഈ ഒരു ടൈപ്പിലാണ് കേട്ടോ വരുന്നത്, കണ്ടില്ലേ? ഇതിന്റെ മുകളത്തും താഴത്തെ വശത്തെ ബോഡികളൊക്കെ ഇങ്ങനെ ഈ ഒരു രീതിയിലാണ് വരുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം ചെയ്യേണ്ടത് മുകൾ വശത്തെ ടോപ്പിലാണ് കേട്ടോ. ഈ ഒരു കേസിലാണ് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ ആദ്യം ഈ ഒരു കേസ് എടുക്കുക. അയച്ചു കഴിഞ്ഞ ശേഷം അതിന് ശേഷം നമ്മൾ ഈ കോയിലുണ്ടല്ലോ, ആദ്യം കോയിൽ ഇറക്കുക കേട്ടോ. ഇതിലൂടെ അങ്ങ് കോയിൽ ഇറക്കുക. പ്രത്യേകം ശ്രദ്ധിക്കുക, കോയിൽ ഇറക്കിയാൽ വെറും പോരാ, കോയിൽ ഇങ്ങനെ ഇറക്കിയാൽ മാത്രം പോരാ, ഒന്നുകൂടി പ്രസ് ചെയ്യണം. കാരണം ഈ കട്ടിങ് ഉണ്ടല്ലോ, ഉൾവശത്ത് കാണുന്ന ഈ ഒരു കട്ടിങ് ഉണ്ടല്ലോ, കണ്ടില്ലേ? ഉള്ളിലത് ഒരു കട്ടിങ് കാണുന്നത് സാപ്റ്റുമിൽ, അത് ഇറങ്ങുന്നത് വരെ നമ്മളിത് താത്തി കൊടുക്കണം. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത്, ഇവിടെ ഒരു ആമറ അല്ലെങ്കിൽ എന്തെങ്കിലും വെച്ചൊന്ന് ഇങ്ങനെ അടിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും നമുക്ക് ഈ സാഫ്റ്റ് ഇതിലോട്ട് ഇറങ്ങും. അപ്പോൾ നല്ല രീതിയിൽ പ്രശ്നം അങ്ങനെ കാണിച്ചു തരാം. ഫ്രണ്ട്സ്, ഞാൻ ഈ മുകൾ വശം ഇവിടെ നല്ല രീതിയിൽ തന്നെ ഒരു ആമർ വെച്ച് അടിച്ചു കഴിഞ്ഞപ്പോൾ ഇത് താന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ കാണാൻ കഴിയുന്നില്ല നിങ്ങൾക്ക്, ആ കട്ടിങ്ങൊന്നും കാണാൻ കഴിയുന്നില്ല, അത് താഴ്ന്നു പോയിട്ടുണ്ട്. ഓക്കെ, ഇനിയാണ് നമുക്കിത് മാഗ്നറ്റ് ഇവിടെ ഒട്ടിക്കേണ്ടത് കേട്ടോ. അതാണ് ഒരുപാട് ആളുകൾക്ക് കൺഫ്യൂഷനും ഒക്കെ ഉള്ള കാര്യം. എങ്ങനെ രീതി ഞാൻ കാണിച്ചു തരാം. ആദ്യം മാഗ്നറ്റും നമ്മൾ ഈ തരുന്ന ഗേസും ഉണ്ടല്ലോ, കണ്ടില്ലേ, ഇതിങ്ങനെ ഊരിപ്പോരും. ആദ്യം മാഗ്നറ്റും നമ്മൾ ഈ തരുന്ന ഗേസും തമ്മിൽ ഒന്ന് പ്ലസ് കിക്ക് ഇട്ട് ഒട്ടിക്കണം. അതിന് ഇതിലൂടെ ഇങ്ങനെ ഈ സൈഡിലൂടെ ഒക്കെ ഒന്നിങ്ങനെ plus kick super glue. Friends, നമുക്ക് ഇവിടെ വന്ന ഒരു പ്രശ്നം എന്ന് വെച്ചാൽ ഈ ഒരു ബോഡിക്ക് കണ്ടോ, ഇത് ഇങ്ങനെ ഇറങ്ങിപ്പോവില്ല. ഈ ഇത് ബജാജിന് ചില മോഡലിനൊക്കെ ഇങ്ങനെ വരുന്നുണ്ട്, ഉഷക്കൊക്കെ വരുന്നുണ്ട് ഈ ഒരു മോഡല്. അപ്പൊ ഇത് കണ്ടില്ലേ, ലെഗുകൾ ഇവിടെ ഇറങ്ങിപ്പോയിട്ടില്ല, മാഗ്നറ്റ് ഇത്രയും മുകൾ വശത്താണ് നിൽക്കുന്നത് കേട്ടോ. അപ്പൊ നമുക്കിത് താഴ്ത്തണം കുറച്ചുകൂടി. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ ലെഗുകൾ ഈ പോകാത്ത ഈ ഭാഗങ്ങളൊക്കെ ഒന്ന് പേപ്പർ ഇട്ടുകൊണ്ട്, സാൻഡ് പേപ്പർ ഇട്ടുകൊണ്ട് ഒന്ന് വരുത്തി കൊടുക്കുക, അല്ലെങ്കിൽ ചെറിയ രീതിയിലൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക എന്തെങ്കിലും ചെയ്യട്ടോ. ഞാൻ ഏതായാലും ഇവിടെ ഒന്ന് ഗ്രൈൻഡ് ചെയ്തൊന്ന് ഇവിടെ കളയുന്നുണ്ട് കേട്ടോ, ഈ ഭാഗങ്ങൾ ആറ് ഭാഗങ്ങളും കേട്ടോ. എന്നിട്ട് ഞാനിത് ഇറങ്ങുന്ന രീതി ഞാൻ കാണിച്ചു തരാം. അപ്പൊ ഫ്രണ്ട്സ്, നിങ്ങൾ കണ്ടില്ലേ, ഞാനിവിടെ ഗ്രൈൻഡ് ചെയ്തു കേട്ടോ. ഞാൻ കാണിച്ചു തരാൻ മറന്നാണ്, ഇറക്കിയിട്ടുണ്ട് കേട്ടോ. എല്ലാ ഭാഗവും ആറ് ഭാഗവും ഇതാക്കിയപ്പോൾ ഒക്കെ കണ്ടോ. അപ്പൊ ഏകദേശം കോയിലും മാഗ്നറ്റും ഒരുപോലെ നിൽക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ ഫ്രീ ആയിട്ട് കറങ്ങണം കേട്ടോ. ഒരു കാരണവശാലും ഈ മാഗ്നറ്റുമായിട്ട് കോയിൽ പിടിക്കരുത് കേട്ടോ. ഇങ്ങനെ ഫ്രീ ആയിട്ട് കറങ്ങണം, ഇത്രേ ഉള്ളൂ കേട്ടോ. ഇനി ഇവിടെയൊക്കെ ഒന്ന് നമ്മളൊക്കെ ആ ഫ്ലെക്സ് കിക്ക് ഉപയോഗിച്ച് ഇവിടെ ഒന്ന് ഒട്ടിച്ചിരിപ്പിക്കാം കേട്ടോ. ഈ ആറ് ലെഗും അതുപോലെ ഈ ബോഡിയും തമ്മിൽ ഒന്ന് ഫ്ലെക്സ് കിക്ക് ഇട്ടിടാം. ഓക്കെ, നമ്മൾ ഇത് ഗമ്മൊക്കെ ഇട്ട് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് താഴത്തെ ഈ ടോപ്പ് ഉണ്ടല്ലോ, അതുകൂടി വെച്ചിട്ട് മൂടാം. അത്രയും കഴിഞ്ഞിട്ടുള്ളൂ, അത്ര ഉള്ളൂ കഴിഞ്ഞിട്ടുണ്ട്. സ്പ്രിങ് ഇടുന്നുണ്ടെങ്കിൽ ഇടാം, ഇല്ലെങ്കിൽ ഇടുന്ന ആവശ്യമില്ല. ഓക്കെ, പിന്നെ അത് നമുക്ക് ഈ ടോപ്പ് ഇട്ട് മൂടാം, സ്ക്രൂ ചെയ്യാം. ഇപ്പം മാഗ്നറ്റും കോയിലൊക്കെ നമ്മൾ ഉള്ളിൽ ഫിക്സ് ചെയ്ത് കഴിഞ്ഞു കേട്ടോ. അപ്പം ഇങ്ങനെ തിരിച്ചാൽ കണ്ടത് ഫ്രീ ആയിട്ടാണ് കറങ്ങുന്നത് കണ്ടത്, ഇതുപോലെ തിരിയണം. ഓക്കെ, എവിടെയും പിടിക്കരുത്, മാഗ്നറ്റുമായിട്ട് പിടിക്കരുത്. ഓക്കെ, അപ്പോൾ ഇത് ഹൈ സ്പീഡിൻ്റെ കിറ്റാണ് കേട്ടോ. ഇനി നമ്മൾ ഹൈ സ്പീഡിൻ്റെ ബോർഡ് കാര്യങ്ങൾ അങ്ങനെ കണക്ഷൻ കൊടുക്കുന്നുള്ളത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ഇതിൻ്റെ ബോർഡ് വെക്കേണ്ട ബോക്സ് കേട്ടോ റെഡി ആക്കിയിട്ടുണ്ടോ. നമ്മൾ സൈഡിലാണ് കേട്ടോ സ്ക്രൂ ചെയ്തിട്ടുള്ളത്. ഒന്നുകൂടി നല്ല ഇതിൽ നല്ല ഇതിൽ തന്നെ അവിടെ ഉറച്ച് നിൽക്കാൻ വേണ്ടിയിട്ട് ഇവിടെ കൊടുക്കുമ്പോൾ ചിലപ്പം ലൂസാവാൻ സാധ്യത ഉണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇനി നമുക്ക് ബോർഡ് കേട്ടോ, ഇതിൻ്റെ മെയിൻ ബോർഡ് നമുക്ക് കുലുക്കി വെക്കാം. ഇതട്ടോ, ബോർഡ് നേരെ ഇങ്ങനെ ബോക്സിലോട്ട് ഇങ്ങനെ ഇറക്കി വെക്കാം. ഓക്കെ, അതിനുശേഷം നമുക്ക് കണക്ഷൻ കൊടുക്കാം ബോർഡിലോട്ട്.
ഇവിടെയാണ് എല്ലാവരും ശ്രദ്ധിക്കേണ്ടത്. കണക്ഷൻ കൊടുക്കുന്ന രീതി ഒരുപാട് ആളുകൾ കൺഫ്യൂഷൻ ആവുന്നുണ്ട്. എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. ദാ ഇവിടെ ഈ കണക്ടറിലാണ് കേട്ടോ. ഈ ഒരു കണക്ടറിനാണ് നമ്മളിത് ഈ ഒരു കണക്ഷന് വയറുകൾ കൊടുക്കേണ്ടത്. ആദ്യം നമുക്ക് റെഡ് കേട്ടോ. ഇവിടെ ഫസ്റ്റ് പോയിന്റിൽ ഇവിടെ നമുക്ക് റെഡ് കേട്ടോ, റെഡാണ് കൊടുക്കേണ്ടത്. ഓക്കെ ഫ്രണ്ട്സ്, ഈ രീതിയിലാണ് കേട്ടോ അതിന്റെ കണക്ഷൻ വരുന്നത്. Red, yellow, blue. Okay, ഈ യെല്ലോ കളർ യെല്ലോ കളർ എപ്പോഴും സെൻട്രലിൽ തന്നെ വേണം കേട്ടോ. ഇനി ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയാലും കുഴപ്പമില്ല, റൊട്ടേഷൻ മാറി കറങ്ങുള്ളൂ. അപ്പോൾ തിരിച്ചു കൊടുത്താൽ മതി. ഓക്കെ, ഇങ്ങനെയാണ് വേണ്ടത് കേട്ടോ. ഈ രീതിയിലാണ് കണക്ഷൻ വേണ്ടത്. ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇപ്പോൾ ഒരു B L D C fan ആയിട്ടോ. ഓക്കെ, ഇനി നമ്മൾ ഇതിന്റെ മുകളിലത്തെ ടോപ്പ്, ഇതാ ഈ ടോപ്പ് കൂടി ഇതിന്റെ മുകൾ വശം മൂടാട്ടോ. എന്നിട്ട് നമുക്കതൊന്ന് വർക്ക് ചെയ്ത് നോക്കാം. ഫ്രണ്ട്സ്, നമ്മളിത് ഫിറ്റ് ചെയ്തിട്ടുണ്ടോ? ഓക്കെ, നമുക്കൊന്ന് ഓണാക്കി നോക്കാം. ഒരു ഫുൾ സ്പീഡിലാണ് നമുക്ക് കേട്ടോ. വാട്ട്സ് എത്ര ഉണ്ടെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, ഏഴ് പ്രാവശ്യം ബസറടിക്കും. ഹൈ സ്പീഡാണ് കേട്ടോ. ഹൈ സ്പീഡ് കിറ്റാണ് അപ്പോൾ നമ്മളിതേക്ക് കയറ്റിയിട്ടുള്ളത്. ഞാനിവിടെ കാണിച്ചു തരാം. ഇതാ.